ഹലോ, അസ്സലാമു അലൈക്കും. moothammante adukkalayileku സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചൂതമീൻ ബിരിയാണിയാണ്. അപ്പോൾ ആദ്യം ചൂതമീൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ആ ചൂതമീൻ കട്ട് ചെയ്ത് കാണ്ട് ഞാൻ എന്ത് ചെയ്തെന്നാൽ മസാല കൂട്ടി കാണ്ട് നെയ്യിൽ ഞാൻ ചൂതമീൻ പൊരിച്ചാണ്. നെയ്യിലാണ് പൊരിക്കേണ്ടത്. കാരണം ഈ നെയ്യ് നമുക്ക് പിന്നെ എന്തെന്നാൽ ബിരിയാണിക്ക് മസാല ഉണ്ടാക്കുമല്ലോ, അതിക്ക് കൂട്ടാം. അപ്പോൾ അത് വേറെ ടേസ്റ്റ് ഉണ്ടാവും. കാരണം അപ്പം ഞാൻ നെയ്യിലാണ് ഈ മീൻ പൊരിച്ച് വെക്കണത് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ മീൻ പൊരിച്ച് വെച്ചിട്ട് ചോറ് കുറച്ച് ചോറ് തിളപ്പിച്ച്, ഇതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്ത് തരാം, ഇങ്ങനെ കാണിക്കാം. തിളപ്പിച്ച് ഊറ്റി വെക്കുക. പിന്നെ എന്ത് ചെയ്യുക, മസാലകളൊക്കെ ഇതാ, ഇതൊക്കെ മസാലയാണ്. ഈ മസാല ഒക്കെ എടുത്ത് വെക്കുക. ഉള്ളി കുറച്ച് ഉള്ളി കട്ട് ചെയ്യുക. ഞാൻ ആകെ അര കിലോന് അര കിലോന് ഒരു കിലോ തികച്ചില്ല, ആ രൂപത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് വെളിച്ചെണ്ണ. ഞാൻ സൺഫ്ലവർ ഒന്നും എടുക്കണില്ല, ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉള്ളി ഉള്ളി വഴറ്റുക. ഉള്ളി ഞാൻ പറയില്ല തന്ന ഉള്ളി മാളിച്ച എന്നൊക്കെയാണ്. നിങ്ങൾക്ക് മനസ്സിലാകുമോ ഇല്ലയെന്നറിയില്ല, എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ കമൻറ്റ് പറയുക. എന്നിട്ട് ഉപ്പിടുക, ഇഞ്ചി ഇടുക, വെളുത്തുള്ളി ഇടുക. പിന്നെ എന്ത് ചെയ്യുക എന്നാൽ നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിട്ടാൽ പല പല വീഡിയോസൊക്കെ കാണിച്ചു തരും. പല മോഡൽ വീഡിയോസുകൾ വരും ഭക്ഷണത്തിൻ്റെ കേട്ടോ, ഭക്ഷണത്തിൻ്റെ മാത്രം. ആ മസാല ഞാൻ പറഞ്ഞില്ലേ, നെയ്യിലുണ്ടാക്കിയ മസാല, ആ നെയ്യാകുമ്പോൾ ആ മസാലയാണ് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് എന്ത് ചെയ്യുക എന്നാൽ പച്ചമുളക്, അത് എരിവ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് കൂട്ടുക, കുറക്കുക. ഞങ്ങൾക്ക് എരിവ് വലിയ ഇഷ്ടമില്ല. എന്നിട്ട് എന്ത് ചെയ്യുക എന്നാൽ കുരുമുളക് പൊടി കുറച്ചിടുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നോ, ഞാനിതിൽ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ഇടില്ല. ഇതിൽ ഞാൻ കുരുമുളക് പൊടി, പച്ചമുളക്, നമ്മൾ സാധാ സാധാ പച്ചമുളക്, കുരുമുളക് പൊടി അങ്ങനെ ഇടുള്ളൂ. പിന്നെ നമ്മൾ തക്കാളി ഇട്ട് മാളിച്ചിട്ട് അതിക്ക് ചപ്പ് പുതിനൊക്കെ ഇടുക. പിന്നെ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി ഏത് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കൊന്നും വേണ്ട. അത് ഇളക്കിയിട്ട് അമ്മക്ക് നമ്മൾ വേറെ എന്തെങ്കിലും പണിക്കൊക്കെ പോകാം. അതൊന്ന് മൂടി വെച്ചിട്ട് ഇതാക്കിയാൽ മതി. പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി മാത്രമേ അതിക്ക് കൂട്ടുള്ളൂ. പിന്നെ മസാല, ആ മസാല ഉണ്ടല്ലോ ഞാൻ പറഞ്ഞില്ലേ നെയ്യിൽ. പിന്നെ അതിക്ക് ഇടാനുള്ള സാധനം എന്താണ്, എൻ്റെ ഫേവറേറ്റ് സാധനം ഫിഷ് മസാല. അത് ഒരു സ്പൂണ് ഒന്നര സ്പൂണ് നമ്മൾ ചോറിനും മീനിനും അനുസരിച്ച്. അത് ഞാനിട്ടേക്കുന്നത് ഒരു സ്പൂണത്താണ്. ആ എരിവ് അതിലുണ്ടാവും എരിവ്. അപ്പോൾ അത് എരിവ് കുറക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. എന്നിട്ട് എന്ത് ചെയ്യുക തൈര്, ഞാൻ കട്ടത്തൈരാണ് അതിലിട്ടേക്കുന്നത്.
കുറച്ച് തോന കൂട്ടിക്കണം, അതൊരു പുളിക്ക് വേണ്ടിയിട്ട്. പിന്നെ ചെറുനാരങ്ങ, ഒരു ചെറുനാരങ്ങ, അത് ഞാൻ എടുത്ത അരിക്കനുസരിച്ചാണ് ഞാൻ ചെറുനാരങ്ങ എടുത്തത്. എന്നിട്ട് അതൊന്ന് നല്ല ഒന്ന് മാളിച്ച് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച മീനിന്ന് മൂന്നാല് കഷ്ണം എടുക്കുക. എന്നിട്ട് അത് എന്താ പീച്ചി പറിച്ച് കണ്ടം പറിച്ചുക, കണ്ടം പറിച്ച് പീച്ചി പറിച്ച് കാണ്ടൊക്കെ എന്താട്ടുക അതിലേക്ക് ഇട്ടേക്കുക. അതിൽ കൂട്ടും, അതിലിട്ട് വെച്ചിട്ട് ഇപ്പം തന്നെ ഇട്ടു കേട്ടോ. ഇതൊക്കെ ഒന്ന് ഒന്ന് മാളിച്ചതാക്കിയിട്ട് അതിക്കാണ്ട് വിതറി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നല്ലൊന്ന് ഇതാക്കിയിട്ട് ഒന്നാണ്ട് ഇളക്കി കൊടുത്തിട്ട് ചെറിയ ചൂടിൽ നമ്മളെന്ത് ചെയ്യുക, ഒരു ചെറിയ ചൂടിൽ അങ്ങനെ മൂടി വെച്ചിട്ട് പിന്നെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവും. ഒന്ന് വെന്തു. കാരണം ആ തക്കാളി ഇതൊക്കെ അതിൻ്റെ ആ ഒരു അച്ച ഇത് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതാക്കുക, അല്ലാത്തതിൻ്റെ ആവശ്യം. എന്നിട്ട് പിന്നെ ചോറ് നമുക്ക് എന്ത് ചെയ്യുക, കുറച്ചീച്ച കുറച്ചീച്ച അതിലിട്ട് കാണ്ട് ചോറിട്ട് കാണ്ട് പിന്നെ മസാലേൻ്റെ ചപ്പ് പുതിന ഒക്കെ വേണമെങ്കിൽ ഞമ്മക്കിടാം. ഞാൻ മസാലപ്പൊടിയാണ് ഞാൻ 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 പൊടിച്ചതാണ്, പൊടിച്ച് വെച്ചതാണ്. അത് അതിലേക്ക് വിതറി കൊടുക്കും. പിന്നെ കുറച്ച് ചപ്പ് പുതിനയുടെയും കുറച്ചിടുക, പിന്നെ കുറച്ച് ഇതാക്കി കൊടുക്കുക. അങ്ങനെ ചോറ് ഫുള്ളിട്ടു. പിന്നെ അതിക്ക് വേണ്ടത് എന്താണെന്നോ, പിന്നെ അതിക്ക് വേണ്ടത് നെയ്യാണ്. നല്ല നെയ്യ് രണ്ട് മൂന്ന് സ്പൂണ് അതിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ എന്ത് ചെയ്യുക, നല്ലോണം ഇതാക്കി കൊടുത്തിട്ട് നല്ല നെയ്യ് ആക്കി കൊടുത്ത് ഇതാക്കിയിട്ട് അതിൻ്റെ മേലെ ആ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വെച്ചിട്ട് എന്താണെന്നാ ഒരു അഞ്ച് മിനിറ്റ് അത് ദമ്മിൽ ചെറിയ ചൂടിലിങ്ങനെ വേവിക്കാം. മൂടിക്കാണ്ട് മൂടണം, മൂടിയിട്ട് ചെറിയ ചൂടിലിങ്ങനെ ഇതാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ വിളമ്പുക. ചോറ് വിളമ്പിയിട്ട് അടിപൊളി ബിരിയാണി. ഇത് ചൂതമീനോണ്ടാട്ടോ. നമുക്ക് പല മാതിരി നമുക്ക് ഉണ്ടാക്കാം. ഇൻഷാ അള്ളാ. സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.